മോംസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആര്യവേപ്പിൻ്റെ സോപ്പാണ്. ആര്യവേപ്പിലയും കറ്റാർവാഴയും ചേർത്തുള്ള സോപ്പാണ്. നമുക്ക് ആ സോപ്പിലേക്ക് വേണ്ടത് ആര്യവേപ്പില വേണം, അതുപോലെ തന്നെ കറ്റാർവാഴ വേണം, വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് വേണം. അതുപോലെ തന്നെ നമുക്ക് ഇതിന് നല്ല മണം കിട്ടാനായിട്ട് ഫ്രാഗ്രൻസ് ഓയിൽ വേണം. അതുപോലെ തന്നെ നമുക്ക് കോക്കനട്ട് ഓയിൽ വേണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ബീട്രൂട്ടിൻ്റെ ഓയിലാണ്. ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. കോക്കനട്ട് കോക്കനട്ട് ഓയിലിനകത്ത് ബീട്രൂട്ട് മിക്സ് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന ഓയിലാണ്. അത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. സ്കിൻ വൈറ്റനിങ്ങിനും എല്ലാം നല്ലതാണ് ഈ ബീട്രൂട്ട് ഓയിൽ. അതുപോലെ തന്നെ ഈ ആര്യവേപ്പിൻ്റെ സോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ അലർജീസിനും നമ്മുടെ ശരീരത്തിലെ പാടുകളൊക്കെ മാറാനും ഈ ആര്യവേപ്പ് സോപ്പ് നല്ലതാണ്. നമുക്ക് ഈ ആര്യവേപ്പും ആര്യവേപ്പിലയും കറ്റാർ വാഴയും കൂടെ കൂട്ടി നമുക്ക് അരച്ചെടുക്കാം. കറ്റാർ വാഴയുടെ നമ്മളെടുക്കുന്നത് സൈഡിലെ മുള്ളെല്ലാം നീക്കിയിട്ട് ഈ പുറത്ത് കാണുന്ന ഈ തൊലി നീക്കിയിട്ട് ഇതിനകത്തെ ദശയാണ് നമ്മളെടുക്കുന്നത്. ഇത് എടുത്ത് നമുക്ക് കറ്റാർ കറ്റാർ വാഴയും ആര്യവേപ്പിലയും കൂടെ നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ആര്യവേപ്പിലയും കറ്റാർ വാഴയും കൂടെ കൂട്ടി അരച്ച മിശ്രിതമാണിത്. ഇതിലേക്ക് നമുക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊഴിച്ച് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അതിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് നമുക്ക് ഓരോന്നായി പൊട്ടിച്ചൊഴിക്കാം. നാനൂറ് ഗ്രാം സോപ്പ് ബേസിലേക്ക് നാൽപ്പത് മില്ലി ജ്യൂസാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നാല് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സാണ് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്.
അത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ സോപ്പ് ബേസ് നമുക്ക് മെൽറ്റാക്കി എടുക്കാം. നമുക്ക് സോപ്പ് മെൽറ്റാക്കി എടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിനകത്ത് ആദ്യം വെള്ളം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ സോപ്പ് ബേസ് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആ വെള്ളത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് നേരം നമ്മൾ ഈ വെള്ളത്തിൽ വെച്ച് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ഈ സോപ്പ് നന്നായി മെൽറ്റായി നമുക്ക് കിട്ടും. നമ്മുടെ സോപ്പ് ബേസ് ഏകദേശം മെൽറ്റായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ നമുക്ക് മെൽറ്റായി കിട്ടാനായിട്ട്. അപ്പം ബാക്കി സമയം കൂടി നമുക്ക് മെൽറ്റാക്കി എടുക്കാം. മെൽറ്റായ ഈ സോപ്പിൻ്റെ സോപ്പിൻ്റെ ഈ മെൽറ്റായിട്ടുണ്ട്. സോപ്പിൻ്റെ ഈ ലായനി നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ജ്യൂസ് നമുക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉണ്ട് നമുക്ക് ഇതിന്. ഇത് നമ്മൾ ശകല നേരം ഈ ചൂടിനകത്ത് തന്നെ തീ ഓഫ് ചെയ്യാതെ കുറഞ്ഞ തീയിലിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ സോപ്പിൻ്റെ മെൽറ്റാക്കി ലായനിയിലേക്ക് നമ്മൾ ആര്യവേപ്പിൻ്റെ ഫ്രഷ് ജ്യൂസ് നമ്മൾ ചേർത്ത് കുറച്ച് നേരം ചെറു ചൂടിൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നു. അതിലേക്ക് നമുക്കിനി നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് മെഡിമിക്സിൻ്റെയാണ്. ഫ്രാഗ്രൻസ് ഓയിൽ നമുക്ക് കുറച്ച് ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഈ മിശ്രിതം നമ്മളുടെ മോൾഡിലേക്ക് നമുക്ക് ഒഴിക്കാം.
ഇതിൻ്റെ മുകളിലായിട്ട് പത വന്നിട്ടുണ്ട്. നമുക്കത് സ്പൂൺ വെച്ച് ഒന്ന് മാറ്റിയെടുക്കാം. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് ഇത് പോയില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇതെനിക്ക് ഓർഡർ ഉണ്ട്. ഓർഡർ പറഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ ഞാൻ ഇതുപോലെ സോപ്പുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല റിസൾട്ടാണ് എല്ലാവരിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. നല്ല സോപ്പാണിത്. അതുകൊണ്ട് എല്ലാവരും നിശ്ചയമായിട്ടും ഈ സോപ്പ് ഉണ്ടാക്കി നോക്കണം. ഇനി ഇത് രണ്ടല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് നല്ല സോപ്പ് കിട്ടും. ഇത് നമുക്ക് നല്ല കട്ടിക്ക് നല്ല സോപ്പായിട്ട് കിട്ടും. നമുക്ക് രണ്ട് മണിക്കൂറിന് ശേഷം ഇതിനെ നമുക്ക് ഡീമോൾഡ് ചെയ്ത് എടുക്കാം. നമ്മൾ വെച്ചിരുന്ന സോപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് നിന്ന് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. നല്ല സോപ്പ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കളറുണ്ട്, നല്ല സോപ്പാണ്. എല്ലാവരും ഈ സോപ്പ് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു സോപ്പാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.